ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ ഏതായാലും നേരെ നാളത്തെ കഥയിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നാളത്തെ കഥയുടെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ശബരിമലയിൽ പോയിട്ട് നമ്മുടെ ആദർശൊക്കെ വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. ഏതായാലും ശബരിമലയിലേക്ക് പോയിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പിന്നെ നടക്കാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞാല് നമ്മുടെ നയനയെ എത്രയും പെട്ടെന്ന് കൊണ്ടുവരാൻ നോക്കുകയാണല്ലോ. മുത്തശ്ശനും മുത്തശ്ശിയും ആദർശും ഒക്കെ ചേർന്ന് ജയനും ഒക്കെ ചേർന്ന് നയനയെ കൊണ്ടുവരാനുള്ള ഒരു തീരുമാനമൊക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ അതിന് തടസ്സം നിൽക്കുന്നത് ആരാ? നമ്മുടെ ദേവയാനി. അപ്പം ദേവയാനി പറയുന്നത് ഏതായാലും ഇപ്പൊ പറ്റൂല എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ ദേവയാനി തന്നെ പോയി വിളിച്ചോണ്ട് വരുന്ന ഒരു അവസരം ഉണ്ടാകും നാളെയും നാളത്തെ കഴിഞ്ഞൊക്കെ ആയിട്ട് അത് നമുക്ക് കാണാമേ. അങ്ങനെ ഏതായാലും ശബരിമലയ്ക്ക് പോയിട്ട് അവർ തിരിച്ചെത്തിയിരിക്കുകയാണ്. തിരിച്ചെത്തി തിരിച്ചെത്തിയതും നമ്മുടെ അഭിയോടാണ് മുത്തശ്ശന് പറയാനുള്ളത്, ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്, നീ ദൈവത്തെ വിശ്വസിക്കുക. ദേ ഒന്നെങ്കിൽ നീ പോകണ്ട ശബരിമലയ്ക്ക്, നിനക്ക് പോകണ്ട എന്ന് പറയുമായിരുന്നെങ്കിൽ നിന്നെ ആരും നിർബന്ധിച്ച് ഇവിടുന്ന് കൊണ്ടുപോകില്ലായിരുന്നല്ലോ. പക്ഷെ നീ കള്ളം പറഞ്ഞ് ഓരോ കാര്യങ്ങൾ ചെയ്ത് വ്രതവുമൊക്കെ തെറ്റിച്ചിട്ട് ഇപ്പൊ പോയിട്ട് എന്തായി എന്തായി അഭി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അഭി പറയാ, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ വ്രതമൊന്നും തെറ്റി തെറ്റിച്ചിട്ടൊന്നുമില്ല. ഉം ദേ അഭി, നീ വീണ്ടും വീണ്ടും ഓരോ നുണകൾ പറഞ്ഞ് കൂട്ടരുതെന്ന് പറഞ്ഞപ്പം ജലജ പറഞ്ഞു, അത് പിന്നെ എന്റെ മോൻ വ്രതം തെറ്റിച്ചിട്ടില്ല, അതെനിക്കറിയാം. പിന്നെ ഈ ശബരിമലയ്ക്കൊക്കെ പോകുമ്പോ വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് അതാന്നാ തോന്നുന്നത്. അവളല്ലെങ്കിലും ഇവനെ കുറിച്ച് ഓർക്കുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യില്ലല്ലോ, അവക്കതിന്റെ കാര്യമില്ലല്ലോ. അവള് പ്രാർത്ഥിക്കുന്ന അവളുടെ ചേച്ചിക്ക് വേണ്ടിയും അവളുടെ വീട്ടുകാർക്ക് വേണ്ടിയുമല്ലേ, അല്ലാതെ അവളുടെ ഭർത്താവിന് വേണ്ടി അവള് പ്രാർത്ഥിക്കത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ നവ്യേനെ കുറിച്ച് പറയുകയാണ്. അപ്പോഴത്തേക്കും വസുന്ധര പറഞ്ഞു, ജലജെ നീ മിണ്ടാതിരിക്കുക, എന്തിനും ഏതിനും നയനെയും നവ്യയും കുറ്റം പറയുമ്പോൾ നിനക്ക് എന്തെങ്കിലും സമാധാനം കിട്ടുമോ? സമാധാനം കിട്ടുന്നുണ്ടോ? സ്വന്തം മകനെ നേരെയാക്കേണ്ടതേ സത്യത്തില് ഒരമ്മയുടെ ഉത്തരവാദിത്തമായിരുന്നു. അല്ലാതെ കല്യാണം കഴിഞ്ഞ് ഭാര്യ നേരെയാക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല. സാധാരണ ഒരു ഒരു മകൻ ജനിക്കുമ്പം അവനെ വളർത്തിക്കൊണ്ട് വരുന്ന ആ ഒരു സാഹചര്യം നല്ലതാകണമെന്ന് പറയും. പക്ഷെ ഇവിടെ സാഹചര്യമൊക്കെ നല്ലതായിരുന്നു, പക്ഷെ ജലജെ നിന്റെ സ്വഭാവം തന്നെയാ നിന്റെ മകന് കിട്ടിയിരിക്കുന്നത്, പിന്നെ എങ്ങനെയാ അവൻ നന്നാവുന്നത്? നീ ആദ്യം വന്നിക്ക്, ഏ എന്നിട്ട് നീ മകനെയും കൂടെ വന്നിപ്പിക്കാൻ നോക്ക്. അല്ലാതെ രണ്ടുപേരും കൂടെ വന്നിക്കാതെ നിന്ദിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാല് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നുള്ളൂ. ഇനിയെങ്കിലും അഭി നീ ഒന്ന് ഉത്തരവാദിത്വത്തോടു കൂടി ഒന്ന് ജീവിച്ചു നോക്ക്. അല്ല ഇവര് ശബരിമലയ്ക്ക് പോകാന് എല്ലാ കാര്യങ്ങളും ചെയ്ത് വ്രതമൊക്കെ എടുത്ത് പോയിട്ട് ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? ഇവർക്ക് അയ്യപ്പനെ കാണാനുള്ള ഭാഗ്യവും ആ അനുഗ്രഹവും ഒക്കെ കിട്ടിയെന്ന് പറയുകയാണ്. ഏതായാലും ജലജ അപ്പോഴത്തേക്കും നമ്മുടെ അഭിനെ തന്നെ ഇങ്ങനെ തറപ്പിച്ച് നോക്കുകയാണ് കേട്ടോ. ഏതായാലും അഭി ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ ജലജയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പം ജലജ പറഞ്ഞു, എടാ അഭി, നീ അപ്പൊ വ്രതം തെറ്റിച്ചായിരുന്നല്ലേ? നീ വ്രതം തെറ്റിച്ചില്ലെങ്കിൽ ഒരിക്കലും നിനക്ക് ഇതൊന്നും സംഭവിക്കില്ല. എനിക്കറിയാം നീ വ്രതം തെറ്റിച്ചെന്ന്. എന്തിനാടാ മനുഷ്യൻ നാണം കെടുത്തുന്നത് എങ്ങനെയെന്ന് ചോദിച്ചപ്പം, അത് പിന്നെ അമ്മേ, സത്യത്തിലേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലമ്മേ. അയ്യോ ദൈവം ഉണ്ട് കേട്ടോ, അതെനിക്ക് മനസ്സിലായി. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇത് ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നല്ലോ. ഉം ഇനിയെങ്കിലും നിനക്കത് മനസ്സിലായല്ലോ. ഞാൻ പറയണുണ്ട്, നീ മര്യാദയ്ക്ക് നടന്നാലേ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിലുണ്ടല്ലോ നീ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി അങ്ങ് ജീവിക്കാന്നുള്ള ഉദ്ദേശം നീ അങ്ങ് മാറ്റിവെക്ക്. നമ്മൾ വിചാരിച്ചിടത്ത് കാര്യങ്ങൾ നടക്കണമെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ നീ അതേപടി അനുസരിക്കണം. നീ വ്രതം എടുക്കാൻ പറഞ്ഞിട്ട് പോലും ചൊവ്വേ നേരെ വ്രതം എടുക്കാൻ പോലും നിനക്ക് പറ്റിയിട്ടില്ല. നീ പിന്നെ എന്താടാ ഞാൻ പറയുന്നത് അനുസരിക്കേണ്ടത് അനുസരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് നവ്യ കടന്നു വരുക. നവ്യ കടന്നു വന്നിട്ട് പറഞ്ഞു, ഓ എന്തായി ഇപ്പം ശബരിമലയ്ക്ക് കെട്ടും കെട്ടി പോയിട്ട് സ്വാമീനെയും കണ്ടില്ല, എന്നിട്ട് പോലീസ് സ്റ്റേഷനിലും കിടക്കേണ്ടി വരുന്നു. ഓ എന്റെ കുഞ്ഞിന്റെ എന്റെ കുഞ്ഞിന്റെ അച്ഛന്റെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എന്താടി നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ല, നിന്റെ അനിയത്തിയുടെ ഭർത്താവ് ശബരിമലയ്ക്ക് പോയില്ലോ, ശബരിമലയ്ക്ക് പോയിട്ട് എന്തോ വലിയ സംഭവം ഇവിടെ ഉണ്ടാവും പറഞ്ഞല്ലോ. ശബരിമലയ്ക്ക് പോയി അയ്യപ്പസ്വാമീനെ കണ്ട് തൊഴുത് കഴിയുമ്പോഴത്തേക്കും ഇവിടെ നിന്റെ അനിയത്തീനെ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? എന്റെ അമ്മായിയും നിന്റെ അനിയത്തിയും തമ്മിലുള്ള പ്രശ്നം മാറുന്നു പറഞ്ഞിട്ട് എന്തായി? അത് വല്ലോ നടന്നോടി? ഇല്ലല്ലോ. പിന്നെയല്ലേ ഒരു വിശ്വാസം. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, എന്നിട്ട് നിനക്ക് ഇതൊരു വിശ്വാസമായിട്ടില്ലല്ലേ? വിശ്വാസം വിശ്വാസമൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ നിന്ന് എല്ലാവരും കൂടെ കെട്ടിക്കെട്ടി പോയത് എന്തിനാണെന്ന് എനിക്കറിയാം. നയനയും എന്റെ അമ്മായിയും തമ്മിലുള്ള പ്രശ്നം തീർക്കാന്. പിന്നെ മുത്തച്ഛന്റെ രോഗം, ഇതിന് രണ്ടിനും അല്ലേ പോയത്. മുത്തച്ഛന്റെ രോഗത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. നയനി ഇതുവരെ എന്റെ അമ്മായി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ തയ്യാറായോ? അല്ല, എന്റെ അമ്മായിക്ക് സ്നേഹം തോന്നി തുടങ്ങിയ നയനിയോട്. പിന്നെ എന്തിനാ ഇത് ഇത് ഇതിനൊക്കെ എന്തർത്ഥമാ പിന്നെ ഉള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് പോവാ. ഏതായാലും നമ്മുടെ അഭി എത്ര കിട്ടിയാലും പഠിക്കില്ല, അത് വേറെ കാര്യം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആദർശ് നേരെ പോകുന്നത് നയനിയുടെ അടുത്തേക്കാണ് കേട്ടോ. അങ്ങനെ നയ നയനിയുടെ അടുത്തേക്ക് പ്രസാദവും അരവണയൊക്കെ ആയിട്ട് ചെല്ലുകയാണ്. അങ്ങനെ നമ്മുടെ ആദർശ് ചെന്ന ഉടനെ തന്നെ നമ്മുടെ നയനയെ കാണാൻ വേണ്ടി റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് കയറി കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് നയന ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു അയ്യപ്പ ദർശനമൊക്കെ, അയ്യപ്പനെ നന്നായിട്ട് കാണാനൊക്കെ സാധിച്ചോ എന്ന് ചോദിച്ചപ്പം നന്നായിട്ട് അയ്യപ്പനെ കാണാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. ഏതായാലും മകരവിളക്ക് കഴിഞ്ഞതിന്റെ ആ ഒരു തിരക്ക് കുറവൊക്കെ ഉണ്ടായിരുന്നു. കണ്ടല്ലോ, കണ്ട് തൊഴുതല്ലോ, അത് തന്നെ വലിയ കാര്യം. പിന്നെ ഒരേ ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, മുത്തച്ഛന്റെ കാര്യവും നിന്റെയും എൻ്റെ അമ്മയുടെ കാര്യവും നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കണം എന്നാ ഞാൻ പ്രാർത്ഥിച്ചത്. അതല്ലാതെ എൻ്റെ വായിൽ ഒന്നും വരുന്നില്ലായിരുന്നു. അയ്യപ്പനെ കണ്ടപ്പോ മുതൽ ഞാൻ അത് തന്നെയാ പ്രാർത്ഥിച്ചത്. ഞാൻ മാത്രമല്ല, നമ്മുടെ കൂടെ എല്ലാ എല്ലാവരും അത് തന്നെയാ പ്രാർത്ഥിച്ചത്. അനിയും അതുപോലെ അച്ഛനും എല്ലാവരും ഇളയച്ഛനും ഒക്കെ അത് തന്നെയാ പ്രാർത്ഥിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ അമ്മ നിന്നെ കൊണ്ടുപോകാൻ വരുമായിരിക്കും അല്ലേ? അല്ല, ഇനിയിപ്പോ അമ്മ കൊണ്ടുപോകാൻ വരുന്നോന്ന് ഓർത്ത് നീ നിൽക്കണ്ട. ഒരു കാര്യം ചെയ്യ്, അയ്യപ്പന്റെ ദർശനമൊക്കെ കഴിഞ്ഞ് വന്നല്ലോ, പിന്നെ അയ്യപ്പ സ്വാമീനെ കണ്ടിട്ട് വരുന്നവരെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ അമ്മയ്ക്ക് വിലക്ക്. അപ്പൊ പിന്നെ എന്റെ കൂടെ അങ്ങ് പോരുന്നോ നീ? നമുക്ക് ഇപ്പം തന്നെ അനന്തപുരി തറവാട്ടിലേക്ക് പോകാം എന്നിങ്ങനെ പറയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ നയന പറഞ്ഞു, അത് അത് പിന്നെ ഏയ് അതിപ്പോ വേണ്ട ആദർശേട്ടാ, അമ്മ അമ്മ പറഞ്ഞിട്ട് മതി. അമ്മ എന്നെ എന്ന് കൂട്ടിക്കൊണ്ട് ചെല്ലാൻ പറയുന്നു അന്ന് ആദർശേട്ടൻ വന്നെന്നെ കൂട്ടിക്കൊണ്ട് പോയാൽ മതി. അല്ലാതെ അമ്മേനെ ധിക്കരിച്ച് അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അമ്മയുടെ ആരോഗ്യമൊക്കെ ഏകദേശം മെച്ചപ്പെട്ട് വരുന്നതൊക്കെയല്ലേ ഉള്ളൂ. അതിനു മുമ്പായിട്ട് തന്നെ നമ്മൾ അങ്ങോട്ടേക്ക് പോയി വേണ്ട, എനിക്കൊരു അടിയും പ്രശ്നവും വഴക്കും ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ അമ്മ അമ്മയ്ക്ക് എന്നെന്നെ ഇഷ്ടമാകുന്നോ, അമ്മ എന്നെ എന്നെ അമ്മ എന്നെന്നെ അറിയാൻ തുടങ്ങുന്നു അന്ന് മതി, അന്ന് മതി അനന്തപുരി തറവാട്ടിലേക്കുള്ള വരവ്. അല്ലാതെ ഞാൻ എന്തിനാ ഇപ്പൊ അങ്ങോട്ടേക്ക് വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ കനകദുർഗയും ഗോവിന്ദനും ഒക്കെ പറയാണ്, അത് ശരിയാ ആദർശ് മോനെ, എന്തിനാ വെറുതെ ഇപ്പം ഇവൾ അങ്ങോട്ടേക്ക് വരുന്നത്, അതിന്റെ കാര്യമുണ്ടോ? ഏതായാലും മോന്റെ അമ്മ മോന്റെ അമ്മ എല്ലാ സത്യങ്ങളും അറിയുന്ന ഒരു ദിവസം വരുവായിരിക്കും. ഇവളുടെ നല്ല മനസ്സറിയുന്ന ഒരു ദിവസം വരുവായിരിക്കുമല്ലോ. അന്ന് പോരെ മോളെ കൂട്ടിക്കൊണ്ട് പോയാ പോരെ. പിന്നെ മോൻ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരാലോ. ആദർശ് മോൻ എപ്പോ വേണമെങ്കിലും ഇങ്ങോട്ടേക്ക് വരികയും ചെയ്യാം, പോകുകയൊക്കെ ചെയ്യാം. അതുമല്ല ഈ വീട് എടുത്തു തന്നത് ആദർശ് മോനാ, നല്ല സൗകര്യമുള്ള വീടാ എടുത്തു തന്നത്. ഇനിയിപ്പം മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ വരണമെങ്കിൽ ഇവിടെ വന്ന് താമസിച്ച താമസിക്കാലോ. വെറുതെ എന്തിനാ മോളെ കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി മോന്റെ അമ്മേനെ വിഷമിപ്പിക്കുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് പറഞ്ഞു, അതും ഒരു കണക്കിന് ശരിയാ, ഇവക്ക് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനം കിട്ടാൻ പോകുന്നില്ല ജലജ അപ്പച്ചിയുടെ കയ്യിൽ നിന്ന്. അതുപോലെ ഇപ്പം വേറൊരാളും കൂടെ കൂടിയിട്ടുണ്ടല്ലോ, ഹേളയമ്മ. ഹേളയമ്മയുടെ കയ്യിൽ നിന്ന്, പിന്നെ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന്, എല്ലാവരുടെയും കയ്യിൽ നിന്ന് നിനക്ക് നല്ലതൊന്നും കിട്ടാൻ പോകുന്നില്ല. സൂര്യക്കേട് മാത്രമേ കിട്ടാൻ പോകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇപ്പൊ തൽക്കാലം നീ ഇവിടെ നിൽക്കുന്നത് തന്നെയാ എനിക്കും സേഫ്. പിന്നെ നിന്നെ കാണണമെന്ന് തോന്നുമ്പോ എനിക്ക് ഇങ്ങോട്ടേക്ക് വന്ന് കാണാലോ. അപ്പോഴത്തേക്കുമാണ് അഭിയുടെ കാര്യം നമ്മുടെ നയന ചോദിക്കുന്നത്. അഭിയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ എന്ത് പറയാനാ, അവന്റെ കാര്യങ്ങൾ പറയാതിരിക്കുന്നത് തന്നെയാ നല്ലത്. അവൻ അയ്യപ്പനെ ഇതുവരെ കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അവൻ എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും മുടക്കം പറഞ്ഞ് അവൻ തിരിച്ചു പോകുക ചെയ്യുന്നത്. ഏതായാലും ഈ പ്രാവശ്യം അയ്യ അവൻ അയ്യപ്പനെ സ്വാമീനെ കാണണമെന്ന ആഗ്രഹത്തോടു കൂടി തന്നെയാ മല കയറാൻ വന്നത്. പക്ഷെ എന്ത് ചെയ്യാനാ, അയ്യപ്പ സ്വാമി അതിനനുവദിച്ചില്ല. അത് തന്നെ വേണം പറയാന്. അപ്പൊ നമ്മുടെ കനകദുർഗ പറയുന്നുണ്ട്, നവ്യമോളുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെയാ. അല്ല ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല. മോളെയും ഇങ്ങോട്ടേക്ക് ഏഴാം മാസം ആകുമ്പോ കൂട്ടിക്കൊണ്ട് വരാന്നോർത്താ ഞാൻ ഇരിക്കുന്നത്. ഇനിയിപ്പം ഏഴാം മാസം ആകാനും കുറെ നാളുകളൊക്കെ ഉണ്ടല്ലോ. ഏതായാലും മോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണം. മോൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എനിക്ക് എനിക്കൊരു ആഗ്രഹം അതൊക്കെ എന്ന് പറയുമ്പം, അല്ല എപ്പോ വേണമെങ്കിലും അമ്മയ്ക്ക് അങ്ങോട്ടേക്ക് വരാലോ, ആന്റി ആന്റിക്ക് അങ്ങോട്ടേക്ക് വരാലോ, അങ്ങോട്ടേക്ക് വന്ന് മകൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കൊണ്ട് കൊടുക്കുകയോ അതുപോലെ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുകയോ ഒക്കെ ചെയ്യാലോ. അതിനവിടെ ആരും തടസ്സമൊന്നും നിൽക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം, ഹേയ് അതിന്റെ കാര്യമില്ല. ഒരു ദിവസം എന്റെ ഭർത്താവ് അവിടെ കാര്യങ്ങള് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ നടന്ന സംഭവം എന്താണെന്ന് അപ്പം ഞാൻ അറിഞ്ഞില്ലെങ്കിലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഞാൻ അറിഞ്ഞു. എന്തിനാ മോനെ വെറുതെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് എന്നൊക്കെ പറയാണ്. ഈ സമയം വീണ്ടും നമ്മുടെ ദേവയാനിയെയും മുത്തശ്ശിനെയും മുത്തശ്ശനെയും ഒക്കെ കാണിക്കുകയാണ്. ഏതായാലും മുത്തശ്ശൻ വീണ്ടും വീണ്ടും നയനയെ വാഴ്ത്തി പാടുകയും നയനയെ പുകഴ്ത്തി പറയുകയും നയനെ ഒരു ദിവസം നയനയെ നീ തിരിച്ചറിയും ദേവയാനി, ഈ പറയുന്ന നിന്റെ നാവ് കൊണ്ട് തന്നെ നീ മാറ്റി പറയും ദേവയാനി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ദേവയാനിക്ക് എന്തൊക്കെയോ സംശയങ്ങളൊക്കെ ഇങ്ങനെ രൂപാന്തരപ്പെട്ട് തുടങ്ങുകയാണ് മനസ്സിൽ. ഏതായാലും അജയനോട് ചോദിക്കുന്നുണ്ട്, ശബരിമലയ്ക്കൊക്കെ പോയിട്ട് വന്നില്ലേ, ഇനിയെങ്കിലും ഒന്ന് പറ, അജയനോടല്ല സോറി ജയനോട് ചോദിക്കുന്നുണ്ട്, ശബരിമലയ്ക്കൊക്കെ പോയിട്ട് വന്നില്ലേ, ഇനിയെങ്കിലും ഒന്ന് പറഞ്ഞുകൂടെ ആരാ എനിക്ക് കരള് തന്നതെന്ന്, ഞാന് ഞാനത് അറിയാ അറിയണ്ട എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് എന്തുകൊണ്ടാ, ഇനിയിപ്പം ഞാൻ അറിയണ്ടാത്ത ആരെങ്കിലും ആണോ എനിക്ക് കരള് തന്നത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ ജയന് പേടിയാവുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവയാനി തന്നെ കണ്ടുപിടിക്കും എന്ന് നമ്മുടെ ജയനും മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിക്കും ഇത്രയും പെട്ടെന്ന് നമ്മുടെ നയനെ വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ മതി എന്നാണ്. അപ്പൊ അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ നാളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് നമ്മൾ നാളെ കാണാൻ പോകുന്നത്. കറക്റ്റ് ഏഴ് മുപ്പതാവുമ്പം നമ്മൾ ഫുൾ വിശേഷവുമായിട്ട് രാവിലെ വരുന്നതായിരിക്കും. നമ്മുടെ രാവിലെ ഇടുന്ന വിശേഷത്തിന്റെ കമന്റ്സിലൊക്കെ വന്ന് പറയുന്നുണ്ട് നമ്മൾ ഒറിജിനൽ വിശേഷമല്ല ഇടുന്നത് എന്ന്. സ്ഥിരം കാണുന്ന എൻ്റെ പ്രേക്ഷകർക്ക് അറിയാം അത് ഒറിജിനൽ വിശേഷമാണ് എന്ന്. എനിക്ക് തോന്നുന്നു വൈകിട്ട് നിങ്ങൾ ഒന്നെങ്കിൽ കാണുന്നില്ല, അങ്ങനെയുള്ളവരായിരിക്കാം ഇത് ഒറിജിനൽ വിശേഷം അല്ല എന്ന് പറയുന്നത്. അല്ലാത്തവർ ഒരിക്കലും പറയില്ല. വൈകിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഒറിജിനൽ വിശേഷമാണെന്ന് നിങ്ങൾ പറയത്തുള്ളൂ. കാരണം നമ്മൾ ഡയലോഗ് സഹിതം പറയുന്നുണ്ട്, ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ നിങ്ങൾ കമന്റ്സിൽ ഞാനിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാനൊന്ന് പ്രതികരിച്ചെന്നേ ഉള്ളൂ, പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ പറയുന്നവര് പറയട്ടെ, ഇപ്പൊ എന്ത് ചെയ്യാനാ, ആഗ്രഹമുള്ളവരും ഇഷ്ടമുള്ളവരും കേൾക്കാൻ താല്പര്യമുള്ളവരൊക്കെ കാണുക, കേൾക്കുക, ആസ്വദിക്കുക. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയും നമ്മൾ ഇട്ടിട്ടുണ്ട്. നാളത്തെ കഥ നമ്മൾ ഇട്ടിട്ടുണ്ട്. നാളത്തെ കഥ രാവിലെ ഫുൾ വിശേഷം രാവിലെ രേവതിയുടെയും സച്ചിയുടെയും ആറ് അമ്പത്തി മൂന്നിന് ഇടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ പുതിയ ചാനൽ റിയൽ സ്റ്റോറിയിൽ വിക്രത്തിന്റെ വേദയുടെയും കഥ ഇടുന്നുണ്ട്. പുതിയ കഥയാണ് അത്, നമ്മൾ ഫുൾ വിശേഷം ഇടുന്നുണ്ട്. അത് നമ്മൾ രാവിലെ ഒരു ഒമ്പത് മണിയോടൊക്കെ കൂടിയാണ് എടുത്തത്. അപ്പൊ നിങ്ങളൊന്ന് അടിച്ചു നോക്കിയാൽ മതി. റിയൽ സ്റ്റോറി എന്ന് കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു ഈ ഒരു സ്റ്റോറിയുടെ പേരോ അല്ലെങ്കിൽ വിക്രത്തിന്റെയും വേദയുടെയും സ്റ്റോറിയുടെ പേരോ വല്ലതും അടിച്ചു കൊടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വിശേഷവുമായിട്ട് കാണാം. Tata, bye bye.